തൊപ്പി ഇഷ്ടപ്പെട്ടോ? ഈ തൊപ്പി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ പറ. എവിടെ? ഭരണിക്കാവില് സ്കൂളിൽ പോയപ്പോ ഈ തൊപ്പിക്ക് ഒരു പേരുണ്ട്, അറിയാവോ? എന്തോന്ന് തൊപ്പി ഏ? അറിയാവോ? ഈ നിങ്ങൾക്ക് പ- വലിയ പരിചയം കാണത്തില്ല എങ്കിലുമേ ഈ ക്രിസ്തുമസ് ഈസ്റ്റർ ഒക്കെ സമയത്തെ ഒരു ക്രിസ്തുമസ് ഈസ്റ്റർ ഒക്കെ സമയത്തെ ഒരു വലിയ അപ്പൂപ്പൻ, ഏ പ്രായം ചെന്ന അപ്പൂപ്പനെ ഏ നമ്മൾ പത്രത്തിലും ചാനലിലും ഒക്കെ കാണാറുണ്ട്. ക്രിസ്തുമസ് അപ്പൂപ്പനല്ല, മാർപ്പാപ്പ എന്ന് കണ്ടുണ്ടോ? പോപ്പ് മാർപ്പാപ്പ. അദ്ദേഹം ആരാ? ഇദ്ദേഹമേ ഏ ഇദ്ദേഹം പ്രാർത്ഥനാ വേളയിൽ വെക്കുന്ന തൊപ്പിയാണ് ഇത്തരം തൊപ്പി. എന്ന് കരുതി പേപ്പർ കൊണ്ടുണ്ടാക്കിയ തൊപ്പിയല്ല വെക്കുന്നത്, അതിന്റെ മോഡലാണ് നമ്മൾ ചെയ്തത്. ഓക്കെ, അതുകൊണ്ട് ഇതിനെ മാർപ്പാപ്പ തൊപ്പി എന്ന് അറിയപ്പെടുന്നത്. മനസ്സിലായോ? ഇത് എന്ത് തൊപ്പിയാ? ശരി, നിങ്ങൾക്ക് തൊപ്പി ഉണ്ടാക്കാൻ അറിയായിരുന്നോ? അറിയായിരുന്നോ? ആ ശരി, ഇതൊന്ന് തലേ നൂരിയെ നമുക്ക്.